എൻ്റെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ആദ്യം തന്നെ പറയുകയാണ്, ഇതൊരു അനുഭവമാണ് എന്നുള്ള കാര്യം. എന്നറിയാമോ, ഷോറൂമിലൊക്കെ കൊണ്ട് കാണിച്ചു നോക്കി, പക്ഷേ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്തായിരിക്കും പ്രശ്നം? വണ്ടിയുടെ Battery കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ പെർഫോമൻസ് കുറയുമോ, അല്ലെങ്കിൽ മൈലേജ് കുറയുമോ? എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ എക്സ്പൾസിന് ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് മൈലേജ് ഇല്ല. നൂറ് രൂപ അടിച്ചാൽ പതിനഞ്ച് കിലോമീറ്റർ പോയിട്ട് വണ്ടി നിന്നിട്ട് ടാങ്ക് തുറന്ന് നോക്കുന്ന സമയത്ത് ടാങ്കിൽ വീണ്ടും പെട്രോൾ കിടക്കുകയാണ്. അതുപോലെ തന്നെ വണ്ടിക്കൊരു പവർ കിട്ടുന്നില്ലെന്ന് വെച്ചാൽ ചില സമയത്ത് അപാര പിക്കപ്പാണ്, ചില സമയത്ത് പവർ വളരെയധികം കുറവാണ്. മിസ്സിങ് പോലെ ഇങ്ങനെ പമ്മി പമ്മിയാണ് വണ്ടി കയറുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് വട്ടം വണ്ടിയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. വണ്ടിയുടെ ഫ്യൂൽ പമ്പ് ക്ലീൻ ചെയ്ത് നോക്കി, അല്ലെന്നുണ്ടെങ്കിൽ എൻജിൻ ഓയിലൊക്കെ മാറ്റി നോക്കി, നല്ല ഫുള്ളി സിന്തറ്റിക് ഓയിലൊക്കെ ഒഴിച്ച് നോക്കി, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഓവറാൾ വണ്ടിക്ക് എന്താണ് പ്രശ്നം എന്നറിയാനായിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് നോക്കിയെന്നറിയാമോ? ഷോറൂമിലൊക്കെ കൊണ്ട് കാണിച്ചു നോക്കി, പക്ഷേ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്തായിരിക്കും പ്രശ്നം? നിങ്ങളുടെ വണ്ടിക്കും ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളിരുന്ന് കാണും, ഞാൻ പറഞ്ഞുതരാം എന്താ പ്രശ്നം എന്നുള്ളത്. ഈ മിസ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിയുടെ ഈ ഒരു പമ്പ് വരെ മാറി നോക്കി, പക്ഷേ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ അല്ല. കാര്യം ഇതൊരു ബ്രാൻഡ് ന്യൂ വെഹിക്കിളാണ്. അപ്പം ഞാൻ എന്ത് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ Battery ഇത് ഊരി നോക്കിയിട്ട് നമ്മുടെ Battery ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് Battery age ഞാൻ എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽ പെടാനായിട്ട് ഇടയായി. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ Battery ഈ വണ്ടിക്കകത്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. അപ്പോൾ O B D two latest വണ്ടിയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ഇരുപത്തി മൂന്ന് വണ്ടിക്ക് ഇരുപത്തൊന്ന് Battery, ആ എനിക്ക് തോന്നുന്നു കമ്പനി സ്റ്റോക്ക് അടിച്ച് വിടുന്നതാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു വണ്ടിയുടെ Battery age എന്ന് പറയുന്നത് മിനിമം ഒരു രണ്ട് ടു അല്ലെങ്കിൽ മൂന്ന് ടു ഒരു അഞ്ച് വർഷമൊക്കെയാണ്. അപ്പം ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് വർഷം വരെ കിട്ടും, ഭാഗ്യം ഇല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ Battery കാര്യം ഉദാഹവയാവും. അങ്ങനെ ഞാൻ Battery ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് Battery ampere വളരെയധികം കുറവാണ്, അതായത് കപ്പാസിറ്റി വളരെയധികം കുറവാണ്. നമ്മുടെ ആ ഐഫോണിൻ്റെ ഹെൽത്ത് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഹെൽത്ത് വളരെയധികം കുറവാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ഹെൽത്ത് കുറവാണെങ്കിൽ എന്തെല്ലാം കംപ്ലൈൻ്റ് ആയിരിക്കും നമ്മുടെ വണ്ടിക്ക് കിട്ടുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്കറിയാൻ സാധിച്ചത് ഈ എനിക്കറിഞ്ഞ എനിക്ക് ഉണ്ടായിട്ടുള്ള അതേ സിംറ്റംസിൽ ചില കാര്യങ്ങൾ എനിക്കറിയാനായിട്ട് സാധിച്ചു. വണ്ടിയുടെ ഫ്യൂൽ പമ്പിന് മിസ്സിങ് വരും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ വണ്ടിയുടെ ഫ്യൂൽ പമ്പിന് മിസ്സിങ് ഈ Battery കൊണ്ട് എങ്ങനെ വരും എന്ന് ഞാൻ ചിന്തിച്ച് നോക്കിയ സമയത്താണ് എനിക്ക് ഒരു കാര്യം അപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. അതായത് ഈ വണ്ടികളുടെ, ഈ വണ്ടി എന്നല്ല, ബി എസ് സിക്സ് ഒട്ടുമിക്ക എല്ലാ വണ്ടികളുടെയും ദേ ഈ സാധനം വർക്കാവുന്നത് നമ്മളുടെ Battery മുഖേനയാണ്. പൂർണ്ണമായും Battery വെച്ചിട്ടാണ് നമ്മുടെ ഫ്യൂൽ പമ്പ് വർക്കാകുന്നത്. അതായത് റണ്ണിങ്ങിൽ ഒന്നും തന്നെയല്ല വർക്കാകുന്നത്. സംഭവം ഇതിന് കിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും Battery ഇല്ലാതെ കിക്കർ അടിച്ച് വണ്ടി എടുത്താൽ ഭയങ്കരമായിട്ടുള്ള മിസ്സിങ് ആയിരിക്കും ഈ ഒരു വണ്ടിക്ക് നമുക്ക് ഫീൽ ചെയ്യുക. അതായത് നമ്മൾ സാധാരണ കാർബറേറ്റർ വണ്ടി ഓടിക്കുന്നത് Battery ഇല്ലെങ്കിലും നമുക്ക് എഞ്ചിനിൽ നിന്ന് ഡയറക്റ്റ് കറണ്ട് എടുത്ത് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഫ്യൂൽ പമ്പിൽ അങ്ങനല്ല, Battery ക്ക് കറക്റ്റായിട്ടൊരു വോൾട്ടേജ് ഉണ്ടെങ്കിൽ, അതായത് Battery യുടെ ഹെൽത്ത് സ്റ്റാറ്റസ് പക്കയാണ്, ലോഡ് കൊടുക്കുന്ന സമയത്ത് പത്ത് വോൾട്ടേജിന് താഴെ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്കാവും. അതേസമയം നമ്മുടെ Battery ലോഡ് കൊടുക്കുന്ന സമയത്ത് പത്ത് വോൾട്ടിന് താഴെ പോകുന്നില്ല പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂൽ പമ്പ് പക്കായിട്ട് വർക്കാകത്തില്ല. ഇതിനകത്ത് അൺവാണ്ടഡായിട്ട് ഫ്യൂവൽ കിടക്കുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ കംപ്രഷൻ കറക്റ്റ് ആകത്തില്ല, ഫ്യൂലിങ് കറക്റ്റ് ആകത്തില്ല, മിസ്സിങ് വരും. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ റണ്ണിങ്ങിൽ തന്നെ നമുക്ക് ഈ പെട്രോൾ തീരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് ഫീൽ ചെയ്യുക. ഈ ഫ്യൂവൽ ഫുള്ളായിട്ട് കത്താത്തത് കൊണ്ടാണ് നമുക്ക് മൈലേജ് ഇത്രയും ദിവസം കിട്ടാഞ്ഞത് എന്നുള്ള കാര്യം അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മിസ്സിങ് വന്നുകൊണ്ടിരുന്നത് അന്നേരമാണ് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് ഒരു വീഡിയോയും യൂട്യൂബിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ Battery യുടെ കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മുടെ വണ്ടിക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് ഒരു വീഡിയോയും എനിക്ക് യൂട്യൂബിൽ പേഴ്സണലി കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നമ്മുടെ ഈ സെൻസർ ടൈപ്പ് കാർബറേറ്റർ വണ്ടികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റിയൊരു റീല് ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വ്യൂസും റെസ്പോൺസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടിയത്. ഒരുപാട് ആൾക്കാർക്ക് ഈ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വണ്ടിക്കൊരു, പ്രത്യേകിച്ച് എക്സ്പൾസ് പോലുള്ള വണ്ടികൾക്ക് മിക്കവാറും വരുന്ന ഒരു കംപ്ലൈൻ്റാണ് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഐഡിലിങ്ങിൽ വണ്ടി നിൽക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യേണ്ടത് ഈ Battery ഓൾഡ് സ്റ്റോക്കാണോ അല്ലെങ്കിൽ Battery ഹെൽത്ത് പക്കാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. Battery യുടെ ഹെൽത്ത് പക്ക അല്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്കാകത്തില്ല. അങ്ങനെ വർക്കാതെ വരുന്ന സമയത്ത് ഫ്യൂവൽ കറക്റ്റായിട്ട് നമ്മുടെ എഞ്ചിനിലോട്ട് എത്തത്തില്ല. അങ്ങനെ മിസ്സിങ്ങും വരും. അതുപോലെ തന്നെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകും. നമ്മൾ വിചാരിക്കും പെട്രോൾ തീർന്നായിരിക്കും, പക്ഷേ പെട്രോൾ ടാങ്കിൽ കാണും. നമ്മൾ കുലുക്കി നോക്കുന്ന സമയത്ത് പെട്രോൾ വീണ്ടും കാണും. വീണ്ടും വണ്ടി ഓണാക്കുന്ന സമയത്ത് പെട്രോളും ആ ഫ്യൂൽ പമ്പ് ഇങ്ങനെ വലിച്ചെടുക്കും. ആ വലിച്ചെടുക്കുന്ന പെട്രോൾ വെച്ച് കുറച്ച് നേരം ഓടും. വീണ്ടും ആ വലിച്ചെടുക്കുന്ന പെട്രോൾ തീരുന്ന സമയത്ത് വണ്ടി നിൽക്കും. അങ്ങനെ അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ അങ്ങനെ ആയിരുന്നു എനിക്ക് ഇത്രയും ദിവസം വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് വളരെ ഡേഞ്ചറാണ്. നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വണ്ടി ഓഫായി പോകുക എന്ന് പറയുന്നത് ഇച്ചിരി കടുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്ലീഡിങ് ആയിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാര്യം നമ്മൾ ആൾക്കാരിലോട്ട് തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കാൻ പാടില്ലല്ലോ. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ആദ്യം തന്നെ പറയുകയാണ്, ഇതൊരു അനുഭവമാണ് എന്നുള്ള കാര്യം. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.